Malankara Orthodox സഭയുടെ തിരുവനന്തപുരം ബാവാപ്പറമ്പിലെ പി ആർ ഒ ഓഫീസ് എയറിലാക്കിയതിൻ്റെ പിന്നിലുള്ള കറുത്ത കരങ്ങൾ ദേവലോകത്തെ കുറുവാ സംഘത്തിൻ്റേതാണ്. ആ സംഘം പാലൂട്ടി വളർത്തുന്ന തിരുവനന്തപുരം ഭദ്രാസനത്തിലെ സ്ഥാനികളാണ് ഇതിൻ്റെ പിന്നിൽ. ബാവാപ്പറമ്പിൽ അവകാശം ഉന്നയിച്ച് കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത് ഭദ്രാസന കൗൺസിൽ അംഗം പാളയം പള്ളി കൈക്കാരനുമാണ്. ഇയാൾക്ക് പരിപൂർണ പിന്തുണയാണ് ഭദ്രാസന സെക്രട്ടറിയും മറ്റ് കൗൺസിൽ അംഗങ്ങളും തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്നുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും, അതായത് ഭദ്രാസന മെത്രാപ്പൊലീത്തയെ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥാനികളെല്ലാം. കൈക്കാരന് ശക്തമായ പിന്തുണ ഇല്ല എങ്കിൽ അയാൾ ഒറ്റയ്ക്ക് ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടുകയില്ല. അയാളൊരു ബിനാമി മാത്രമാണ്. അയാളെ മുന്നിൽ നിർത്തി ഈ കുറുവാ സംഘം കളിക്കുകയാണ്. ഭദ്രാസന സെക്രട്ടറി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇയാളുമായി സമ്പർക്കത്തിലാണ്. ഭദ്രാസന സെക്രട്ടറിയും മാനേജിംഗ് കമ്മിറ്റിയിലെ കുള്ളനുമാണ് നിയമോപദേശം മുഴുവൻ നൽകുന്നത്. കേസിനുള്ള പണം പാളയം പള്ളിയും. ഇവർക്ക് ബാവാ പറമ്പിനോടല്ല എതിർപ്പ്, കാതോലിക്ക ബാവയോടും ഭദ്രാസന മെത്രാപ്പൊലീത്തയോടുമാണ്. അവരുടെ ആവശ്യം ഭദ്രാസന മെത്രാപ്പൊലീത്തയെ മാറ്റണം, അതിന് ബാവ മുൻകൈ എടുക്കണം. അത് നടത്തിയാൽ ഈ കേസും വഴക്കുമെല്ലാം തീരുമെന്നാണ് അവരോടൊപ്പമുള്ള ചിലർ പറഞ്ഞത്. ഭദ്രാസന മെത്രാപ്പൊലീത്തയെ മറ്റൊരു വഴിയിലും പൂട്ടാൻ പറ്റുന്നില്ല. പെൺവിഷയത്തിൽ കിട്ടില്ല. പണം തിരിമറി നടത്തുന്നതൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ ഏക്കുന്നില്ല. ഭദ്രാസനത്തിൻ്റെ കണക്കുകൾ പാസ്സാക്കാതെ ഒഴിഞ്ഞൊഴിഞ്ഞു നടന്നു, അതും ഏറ്റില്ല. സിനഡ് നടന്നപ്പോൾ ആ വാതിലിൻ്റെ മുന്നിൽ പോയി കുത്തിയിരിപ്പ് സമരം നടത്തി, അതും ഏറ്റില്ല. വിഷണ്ണരായി പട്ടി ചന്തയിൽ പോയതുപോലെ തിരിച്ചു പോകേണ്ടി വന്നു. പലതവണ ഒത്തുതീർപ്പ് ശ്രമവുമായി ദേവലോകത്തെ കുറുവാ സംഘം ബാവയെ സമീപിച്ചു. പക്ഷേ ബാവ നിന്നുകൊടുത്തില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദേവലോകത്തെ സ്ഥാനികളായ കുറുവാ സംഘത്തെ എന്ന് പുറത്താക്കുന്നോ അന്ന് ഈ സഭ രക്ഷപ്പെടും. സഭയെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറി ദേവലോകത്തെ ഈ തിരുട്ട് സംഘം. ആമയും മുയലും എലിയും പെരുമ്പാമ്പും വീഷും എല്ലാം ദേവലോകത്ത് അരങ്ങ് വാഴുകയാണ്. എത്രയും വേഗം അട്ടിച്ചു പുറത്താക്കണം.